സമസ്തയുടെ പിന്തുണയോടെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാവില്ലെന്ന് samastha യുവജന വിഭാഗം നേതാവ് നാസർ ഫൈസി കൂടത്തായി. ആരെങ്കിലും രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തനത്തിനായി സമസ്തയുടെ സംഘടനാ സ്രോതസ്സുകൾ ഉപയോഗിച്ചാൽ കാന്തപുരത്തിന്റെ അവസ്ഥയാവും ഉണ്ടാവുക. സമസ്തയുടെ പിന്തുണയെന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ കോമഡിയായി മാത്രമാണ് കാണുന്നതെന്നും നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. വി എസ് രഞ്ജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. നാസർ ഫൈസി കൂടത്തായി ആ നീക്കത്തെ തടയുകയാണോ? സമസ്തയുടെ കൂടെ താല്പര്യമുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന cpim ക്യാമ്പിൽ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹത്തെ മുള്ളു നുള്ളുകയാണോ ഈ നാസർ ഫൈസി കൂടത്തായി?
ഡോക്ടർ അരുൺ, സമസ്തയ്ക്കകത്തുള്ള ലീഗ് അനുകൂല വിഭാഗങ്ങളിൽ ഒരു പ്രബല നേതാവാണ് നാസർ ഫൈസി കൂടത്തായി. ലീ സമസ്തയുടെ യുവജന വിഭാഗത്തിന്റെ എസ് വൈ എസിന്റെ നേതാവ് കൂടിയാണ് അദ്ദേഹം. ഈ ഒരു നീക്കത്തെ മുളയിലെ നുള്ളിക്കളയുന്നു, അല്ലെങ്കിൽ അത്തരമൊരു നീക്കം ഏതെങ്കിലും നേതാവിന്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ അതിനെ മുളയിലെ നുള്ളാനുള്ള ശ്രമം ഒരു താക്കീതാണ് കൊടുക്കുന്നത്. കാരണം അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ കാന്തപുരം വിഭാഗത്തിന്റെ ഗതി വരും എന്ന് പറഞ്ഞാൽ സമസ്തയ്ക്കകത്ത് അവരുണ്ടാവില്ല എന്ന് തന്നെയുള്ള മുന്നറിയിപ്പാണ് കൊടുക്കുന്നത്. അതായത് സമസ്തയുടെ അകത്ത് നിന്ന് അല്ലെങ്കിൽ സമസ്തയ്ക്ക് പുറത്ത് നിന്ന് സമസ്തയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരെങ്കിലും ഈ രീതിയിൽ cpim സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ cpim വേണ്ടി സ്ഥാനാർത്ഥിയാവുകയോ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇടപെടുകയോ ചെയ്താൽ അത് സമസ്തയുടെ നിലപാടായിരിക്കില്ല. അങ്ങനെ സമസ്തയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് കാന്തപുരത്തിന്റെ അവസ്ഥ ഉണ്ടാവും. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെ നേരത്തെ സമസ്തയിൽ നിന്ന് വിട്ടുപോയതുപോലെ അവർക്ക് സമസ്തയുമായി എന്നുള്ള ശക്തമായൊരു താക്കീതാണ് കൊടുക്കുന്നത്. അതായത് cpim സമസ്തയിൽ ചിലരെ സ്വാധീനിച്ചുകൊണ്ട് സമസ്തയിലെ പൊതു ഒരു സ്വാധീനമുള്ള സമസ്തയ്ക്ക് സ്വാധീനമുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിർത്താനുള്ള cpim നീക്കത്തെ, പ്രത്യേകിച്ച് മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെയാണ് അത്തരത്തിലൊരു പരീക്ഷണത്തിന് cpim മുതിരാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു പരീക്ഷണത്തെ തുടക്കത്തിലെ നുള്ളിക്കളയാനും അങ്ങനെ ആരെങ്കിലും ശ്രമിക്കുകയാണെങ്കിൽ സമസ്തയ്ക്കകത്ത് നിന്ന് അങ്ങനെ ഒരു ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ അവർക്കുള്ള ശക്തമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് സമസ്തയിലെ ലീഗ് അനുകൂല നേതൃത്വത്തിൻ്റെ, ലീഗ് അനുകൂല വിഭാഗത്തിൻ്റെ പ്രബല നേതാവായ നാസർ ഫൈസി കൂടത്തായി ചെയ്യുന്നത്.
റൈറ്റ്, വി എസ് രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.